ഗൈസ്, ഇന്ന് ഇന്നുണ്ടല്ലോ, ഇന്ന് ഇന്ന് ബോബിന്റെ ഏ, ബോബിന്റെ അമ്മയുടെ ഏ, അടുത്ത് ബോബിന്റെ അമ്മയെ കാണാൻ പോയേട്ടാ. സത്യം പറഞ്ഞ ബോബിന്റെ അമ്മയെ കാണാൻ പോയി. ഞാൻ ആദ്യമായിട്ടാണ് ബോബിന്റെ പേരൻസിനെ കാണുന്നത്. ഞാൻ ഇതുവരെ ബോബിന്റെ പേരൻസിനെ കണ്ടിട്ടില്ല ഏട്ടാ. ബോബിന്റെ അമ്മയെ അടുത്ത് പോയേട്ടാ. ബോബിന്റെ അമ്മ അടുത്ത് പോയപ്പം ആ, ബോ കുറെ ദിവസമായിട്ട് അവൻ ഇവിടെ നിൽക്കുക. അപ്പൊ അവരുടെ അവർക്ക് അറിയത്തില്ലല്ലോ സ്വന്തം മോൻ എവിടെയാ എവിടെയാണ് നിൽക്കുന്നതെന്നൊന്നും അറിയത്തില്ല കേട്ടാ. അപ്പൊ ഞാൻ പറഞ്ഞു, അമ്മ എന്റെ വീട്ടിലാണ് നിൽക്കുന്നത്, ഞാൻ നോക്കിക്കോളാം എന്നുള്ള രീതിയിൽ ഞാനിങ്ങനെ പറഞ്ഞു. അപ്പൊ അപ്പൊ അമ്മയുടെ അടുത്ത് പറഞ്ഞു, ആ മോനെ എന്നൊക്കെ പറഞ്ഞു എൻ്റെ അടുത്ത് പറഞ്ഞു കേട്ടോ. അപ്പൊ ഇതെന്താ ഹബീബി ജുർ ഫാനോസ് ട്രാക്ക് ഗെയിമിംഗ്, ഇതെന്താ
ഡി ജെ ഉർദ്.
പ്രശ്നമാവോ അത്? Shan Diana bro, thank you so much four forty nine, thank you so much. Hi അണ്ണാന്ന് പറഞ്ഞാൽ welcome to stream bro, welcome welcome. Hi അണ്ണ, അഭിജിത്ത് നായർ. ആ അപ്പൊ അപ്പൊ ആ, ബോബിന്റെ അമ്മയുടെ അടുത്ത് നമ്മൾ പറഞ്ഞു ഗൈസ്, നമ്മള് ബോബിന്റെ ഒരു പാട്ട് ഇറക്കുന്നുണ്ട്, ആ, അപ്പൊ ഉടനെ നമ്മള് ആ, എന്താ എല്ലാം സെറ്റാക്കി ഇറക്കും എന്ന് പറഞ്ഞു. അന്നേരം അമ്മ പറയാ അമ്മ പറയാണ്, മോനെ പാട്ടിറക്കുമ്പോ ആ പാട്ടിറക്കുമ്പോ എനിക്കൊരു കാര്യം എനിക്കൊരു കാര്യം പറയാനുണ്ട്, എനിക്കത് പാട്ട് ഇറങ്ങിയിട്ട് വന്ന് എല്ലായിടത്തും പറയണം. ഞാൻ പറഞ്ഞ ആ അമ്മ പറഞ്ഞ എന്ത് കാര്യം എന്താന്ന് പറഞ്ഞ കേട്ടോ. കാര്യം ചോദിച്ചപ്പോ പറയാണ് കേട്ടോ, ഇവൻ റാപ്പാണ് കേട്ടോ ഗൈസ്. അതിലിങ്ങനെ ഓടി ഓടി ചാടി വന്ന് എന്നൊക്കെ പറഞ്ഞ് മറ്റേ കയറെടുത്തു എന്നൊക്കെ പറഞ്ഞൊരു സാധനം ഉണ്ട് കേട്ടോ. അപ്പൊ ഇവൻ നോക്കിയപ്പോ വീ- വീടെല്ലാം അ- അ- ഇവൻ വൃത്തിയാക്കി ഇടാത്തവനാണ്. വീടൊക്കെ വൃത്തിയാക്കി എല്ലാം ഇട്ട് തലാണയൊക്കെ സെറ്റാക്കി വെച്ചിട്ട് ടേബിളിന്റെ പുറത്ത് ഒ- ഒരു പാട്ട് എഴുതി വെച്ചിരിക്കണം കേട്ടോ. പാട്ടെന്നല്ല, ഒരു നോട്ട് എഴുതി വെച്ചിരിക്കണം. നോട്ട് എഴുതി വെച്ചിട്ട് പേനയൊക്കെ കറക്റ്റ് ആയിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇവന്റെ അമ്മ വന്ന് കഥ തുറന്നപ്പോ ആളെ കാണുന്നില്ല കേട്ടോ. ആ നോക്കിയപ്പോ ടേബിളിൽ ഒരു നോട്ട് ഇരിക്കുന്ന ഒരു പേനയും. ഇവന്റെ അമ്മ വിചാരിച്ചെന്ന് പറഞ്ഞാ ഇവൻ സു-
തൂങ്ങ തൂങ്ങി. അമ്മ അമ്മ വിളിച്ച വിളിയിൽ ഞാൻ തൂങ്ങിയിരിക്കുന്നത്. നീ എവിടാ? വാടാ വീട്ടിലോട്ട് വാ.
ഇത് കണ്ടോണ്ട് അമ്മ ഫോണെടുത്ത് ഇവനെ വിളിച്ച്, ഫോണെടുത്തിട്ട് നീ ഇപ്പൊ ഈ വീട്ടിൽ വരണ മോനെ, നിനക്ക് എന്ത് പറ്റി, എന്താടാ പറ്റിയ മോനെ കുട്ട, നീ വാന്ന് പറഞ്ഞ്
പൈ- പൈസ എല്ലാം ആവശ്യമുണ്ടോ പറ.
ഫിനാൻഷ്യലി നിനക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ കെ എസ് എഫ് ലോൺ എടുത്ത് ലോൺ എടുത്ത് തരാം എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരി പേടിച്ചു പോയി.
അയ്യോ
എടാ ഇവന്റെ മറ്റേ ലിറിക്സ് അതുപോലത്തെയാ. ഇ- ഇവൻ സിക്സ് എയ്റ്റ് ആയിട്ട് ഞാൻ പറഞ്ഞില്ല, ഇവന്റെ ഒരു റാപ്പ് വരുന്നുണ്ട് നമുക്ക് ഈ ട്വന്റി സിക്സിന് അതിന്റെ റെക്കോർഡിങ്ങാ.
പാവം.
അപ്പോ ആ, എല്ലാം കഴിഞ്ഞ് പാട്ടിന്റെ എല്ലാം സെറ്റായി കഴിഞ്ഞ് ഇരുപത്തി ആറാം തീയതി നമ്മൾ റെക്കോർഡ് ചെയ്യാൻ പോവാ. അതിന്റെ വരികളൊക്കെ കണ്ടാൽ നിങ്ങൾ തന്നെ പറയും കേട്ടോ, ഇവൻ നോട്ട് എഴുതി വെച്ചിട്ട് പോയി ചാടാണ്. പുള്ളിക്കാരി പേടിച്ചു പോയി. പുള്ളിക്കാരി പേടിച്ചു പോയി പറഞ്ഞാൽ ആകെ സീനായി കേട്ടോ. എന്നിട്ട് ഇന്ന് പുള്ളിക്കാരി പറയണ ഈ പാട്ട് ഇറങ്ങിയിട്ട് വേണം എനിക്കിത് ഇത് എല്ലാവരുടെ മുമ്പിൽ വന്ന് മീഡിയയുടെ മുമ്പിൽ വന്ന് പറയണോ.
ഈ പ്രശ്നം അമ്മ വല്ല- എല്ലാ- എല്ലാരെയൊക്കെ വിളിച്ച് പ- പോലീസിനെയൊക്കെ വിളി കുറച്ച് കഴിഞ്ഞ് പോലീസ് വിളിച്ചേനെ ചത്തെന്ന് പറഞ്ഞോണ്ട്.
ആ അതെ സത്യം. Thank you so much for the thirty nine.
എല്ലാം എ ആണ്, ഫേക്ക്.
എടാ പെണ്ണ്, എടാ അങ്ങനെ ടിപ്പൊന്നുമില്ല, സമയമാകുമ്പോ കിട്ടും അതൊക്കെ. പ്ലസ് ടു അല്ല ഉള്ളു, പഠിക്കുന്നീ.
പിന്നെ ഓ,
അണ്ണാ വിദ്യ കോളേജ് എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? നിന്റെ അടുത്തൊക്കെ ചോദിക്കാനിരിക്കുമായിരുന്നു ഗൈസ്.
അയ്യോ.
ഇന്നലെ ഞാൻ ഒരു കോളേജിൽ പോയി. ഇവ എന്നെ കുറച്ച് നേരത്തേക്കിന് വന്നാ മതി ബ്രോ, നമുക്കൊരു പരിപാടി ഉണ്ടെന്ന് പറഞ്ഞ് വന്ന്. ഞാൻ ഇന്നലെ ബി എം ഡബ്ല്യു ഒക്കെ എടുത്ത് വലിയ കാര്യത്തിൽ പോയി കേട്ടോ.
അയ്യോ, അമ്മോ.
അവിടെ ചെന്നപ്പം ഞാൻ അവിടെ ചെന്നപ്പോഴേ ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു ബ്രോ അപ്പൊ കോളേജിലോട്ട് കയറുമല്ലേ ബ്രോ, ഒരു മിനിറ്റ്, കുറച്ച് വണ്ടികൾ വരാനുണ്ട്, നമ്മളൊരു ചെറിയ ലൈനപ്പിലാണ് പോകുന്നത്, അപ്പൊ കുറച്ച് വണ്ടികൾ വരാനുണ്ട്, അപ്പൊ ആ വണ്ടിയൂടെ വന്നിട്ട് നമുക്ക് ഒരുമിച്ച് പോവാന്ന് പറഞ്ഞു.
ചെറിയ കുഞ്ഞു വണ്ടിയാണ്.
ഞാൻ പറഞ്ഞു ആ ഓക്കെ. ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക. ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നപ്പം പെട്ടെന്ന് ഒരു ജെ സി ബി, രണ്ട് ടിപ്പർ, ഒരു ക്രെയിന്, ഏ ഒരു ക്രെയിന്, ഒരു ടോറസ്, ടോറസിൽ പാട്ടൊക്കെ ഇട്ട് വരുന്നു.
ഓ എന്റെ അമ്മോ, സിസ്റ്റം ഒക്കെ ചെയ്ത് കുറച്ച്
ഞാൻ നോക്കിയപ്പോ ഞാൻ ഞാൻ ഓർത്ത് ഞാൻ ഓർത്ത് എന്നെ M V D M V D എന്നെ അവിടുന്ന് ഡയറക്റ്റ് ജയിലിലോട്ട് അങ്ങ് കൊണ്ടുപോകും എന്നുള്ളൊരു കൺസെപ്റ്റിൽ ഞാൻ ഇരിക്കുക, മനസ്സിലായ? അങ്ങനെ ഇരിക്കുവാണ് ഞാൻ. ജോ ജോക്കി എന്ത് പറഞ്ഞേ? ജോക്കി മൈരെ ടീഷർട്ട് എനിക്ക് തിരിച്ചു ബോബേ ജോക്കിയുടെ. ഞാൻ നോക്കിയപ്പോ ക്രെയിനൊക്കെ വരുന്നു. ആ ക്രെയിൻ ക്രെയിനൊക്കെ വന്ന് ബി എം ഡബ്ല്യൂടെ ഫ്രണ്ടിൽ നിന്ന്.
ഭ്രാന്തന്മാര്.
ഞാൻ പോയി, ഞാൻ ഞാൻ വിചാരിച്ചു എന്നെ കൊണ്ടുപോയി, എം വി ഡി കൊണ്ടുപോയി, ഞാൻ ഉറപ്പായിട്ട് ഞാൻ വിചാരിച്ചു ഇന്ന് ഇവിടെ കോളേജിൽ എന്തെങ്കിലും സംഭവിക്കും എന്ന് വിചാരിച്ച്. പക്ഷേ എടാ അകത്തോട്ട് ചെന്നപ്പോ ഉണ്ടല്ലോ എന്റെ പൊന്നോ, വിദ്യാ കോളേജിലെ പിള്ളേരുടെ എന്ത് കിടിലം പരിപാടിയായിരുന്നു.
അയ്യോ പിള്ളേര് സീന്.
എടാ ഏത് ഡിപ്പാർട്ട്മെന്റ് ആയിരുന്നു നമ്മുടെ? ഇവര് റിവലറി ആയതുകൊണ്ട് മറ്റേ ഡിപ്പാർട്ട്മെന്റ് പേര് പറഞ്ഞാൽ തല്ലും.
അല്ല, അടിയാ അടിയാ ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയണം, പക്ഷെ പിള്ളേര് മറന്നു, ഞാൻ ഡിപ്പാർട്ട്മെന്റ് മറന്നു ഞാൻ.
പക്ഷെ കിടില കിടിലമായിരുന്നു കിടിലമായിരുന്നു കിടിലമായിരുന്നു. കോളേജ് പരിപാടികളൊക്കെ കിടിലമാണ്. ഇനി എന്നാണ് back to Dubai bro? Delivery കഴിഞ്ഞിട്ട് ബാക്ക് ടു ദുബായ് ബ്രോ. അല്ല ഞാൻ പോയിട്ട് വീണ്ടും വരാം. വൈറ്റ് ഹോക്കും ഉണ്ട്, എവിടെയെങ്കിലും ഗ്രൂപ്പിലുണ്ടെങ്കിൽ ഗ്രൂപ്പിൽ കയറേണ്ടതാണെന്ന്. ഓ വൈറ്റ് ഹോക്ക് ഇവിടെ നിന്ന് ഡിപ്രഷൻ അടിച്ച് എക്സിറ്റായി പോയോ? രഗുല് വെട്ടിയ അണ്ണന്റെ ചുണ്ണി നാൽപ്പത് രൂപ എൻ്റെ അണ്ണൻ. ഇവന്
ആ
വണ്ടിയുടെ പണിയൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമായി, പൈസയും കൊടുത്തു, ബട്ട് ഞാനത് എടുക്കാൻ പോലും പോയില്ല. ജീവിതം മൊത്തം മടുത്തിരിക്കുവോ അണ്ണാ. എടാ ആനന്ദേ, നീ ഒന്ന് ആലോചിച്ച് നോക്കിയടാ. നിന്റെ വണ്ടിയുടെ പണി കഴിഞ്ഞ് ഏ നീ വണ്ടിയുടെ പൈസ കൊടുത്തു കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ഇവിടെ ഒരു വണ്ടി വാങ്ങിക്കാനും ഒരു വണ്ടിയുടെ പൈസ കൊടുക്കാനും ഓരോരുത്തരൊക്കെ ഷോറൂമിൽ വണ്ടി കൊണ്ട് കൊടുത്തിട്ട് അത് ഇറക്കാൻ പോലും പൈസ ഇല്ലാതെ ഷോറൂമിൽ ഉപേക്ഷിച്ചിട്ട് പോകുന്നു.
സത്യം സത്യം, വണ്ടിയേ ഇല്ല.
നിനക്ക് അറ്റ്ലീസ്റ്റ് നിന്റെ ആ കാര്യങ്ങളെങ്കിലും നടക്കുന്നുണ്ടെന്നുള്ളൊരു കാര്യം ആലോചിച്ചാൽ മതി ആനന്ദേ. നിനക്ക് എനിക്ക് സൂപ്പർ ചാറ്റ് തരാനും പൈസയുണ്ട്, എല്ലാം ഉണ്ട് നിനക്ക്.
സത്യം, കാശിന്റെ കാശിന്റെ ആ ഇല്ല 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 ഇല്ല,
അപ്പൊ പൈസയുടെ ഒരു കുറവ് നിനക്കില്ല ആനന്ദേ. അതും കൊണ്ട് കിട്ടാവുന്ന സന്തോഷം ഈ ലോകത്ത് വേറൊന്നിനും കിട്ടൂല. ഈ money can buy happiness എന്നൊക്കെ പറയണ തിയറി ഉണ്ടാക്കിയവന്റെ അണ്ടി വെട്ടി കടലിലെറിയണം, മനസ്സിലായി? അങ്ങനെ ഒരു തിയറി ഇല്ല.
കൺഫേം അല്ലേ?
അതുണ്ടേലേ സന്തോഷമുള്ളൂ, സമാധാനമുള്ളൂ, ഇതുള്ളൂ. അതിന് തരാൻ പറ്റുന്ന സന്തോഷം നിനക്ക് എന്തായാലും കിട്ടും. വല്ല വേറെ വല്ല ഡി വേറെ ഞാനിപ്പോൾ പറയാണ്, വല്ല പേരൻസ് അങ്ങനത്തെയൊക്കെ സീൻ മാത്രമേ ഉള്ളൂ അതുകൊണ്ട് കിട്ടാത്തത്. ബാക്കി എല്ലാം കിട്ടും. അതുകൊണ്ട് സന്തോഷത്തോടെ ചില്ലായിട്ടിരിക്കുക, മനസ്സിലായോ ആനന്ദേ? നീ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ബോബിനെ വിളി, ബോബിനെ വിളി.
ആഹാ, അഞ്ചു മിനിറ്റ് ദിവസമുള്ളൂ.
അതെ, നമ്മൾ ഉപദേശം നന്നാക്കി തരാം തന്നെ. ഞാൻ Sundaran, thank you so much twenty.
നൂറ്
Sabareesh bro, thank you so much twenty nine. Gaming ബോബിന്റെ മുടി മൊട്ടയാക്കിയ രണ്ടായിരം. ബ്രോ അവനിപ്പോ മൊട്ട അടിച്ചതേ ഉള്ളു.
ഇപ്പൊ വളർന്ന് വന്നതേ ഉള്ളൂ ബ്രോ. ഞാൻ
സുരേഷ് കൃഷ്ണ ബ്രോ രണ്ടായിരം അല്ല, അവന് ഒരു കിടിലൻ ഫ്യൂച്ചർ വരാൻ വേണ്ടിയിട്ടുള്ളൊരു സാധനം നമ്മളിങ്ങനെ സെറ്റ് ചെയ്തോണ്ടിരിക്കുക. അതിന് അവന് മുടി വേണം, അവന് മുടി വേണം.
സത്യം സത്യം.
ആൻഡ് വീഡിയോ ഷൂട്ടിന് ചെറുക്കന് മുടി വേണം. അപ്പം മുടി ക്ലിക്കട്ടെ, നമുക്ക് രണ്ടായിരം വേണ്ട. Spiderman bro, thank you so much twenty. Can you clap for five seconds?
എനിക്കുണ്ടേലെന്താ എനിക്കില്ലേലെന്താ നമ്മ കർത്താവ് നോക്കിക്കോളും. ആ, ആ, നാ, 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 ആ, താ, നാ, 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 ആ, താ, നാ, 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 ആ, താ, നാ, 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 താ, നാ, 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 താ, നാ, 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 നാ.
സോത്രം.
ഓക്കെ, അഞ്ച് സെക്കൻഡ് കൂടുതൽ അടിച്ചിട്ടുണ്ട്.
സോറി, നമ്മളിപ്പോ വെറുപ്പിക്കാൻ.
ആരാ? K G F three K G F three വരുമെന്നുള്ള കാര്യം അറിയത്തില്ല. ശരിയാണ് സാർ.
ഞങ്ങൾ
മുടി വെട്ട് മുടി നീട്ടി വിളി. ഉഫ്, എന്തൊക്കെയോ സാധനം. ആ മോനെ പാട് പാട് പാടി പാടി പോയി.
അത് ലിറിക്സ് നോക്കി ലിറിക്സ് നോക്കി ക്യാച്ച്.
ലിറിക്സ് നോക്കി പറഞ്ഞ ഒരു സാമ്പിൾ പിള്ളേർക്കൊന്ന്.
യെസ്, ഇത് ഞാൻ ഇറക്കിയിട്ട് ഇത് ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. ജസ്റ്റ് ഞാൻ റോ ആയിട്ട് ഇത് മാത്രമേ എഴുതിയിട്ടേ ഉള്ളൂ കേട്ടോ. ഞാൻ ചുമ്മാ വായിച്ചുതരാം.
നിനക്ക് ഏതെങ്കിലും ബീറ്റ് ഇട്ട് പാടാൻ പറ്റുമോ ഇത്?
ഉം ഉം, ഇത് വീട്ടിട്ട് പാടാൻ പറ്റും. ഞാൻ പറഞ്ഞല്ലോ വീറ്റ്.
ഏതിൽ വേറെ ഏതെങ്കിലും ബീറ്റ് ഇട്ട് പാടാൻ പറ്റുമോ? ഒന്നും.
ഇത് വി- ഇത് ഞാൻ അങ്ങനെ ഒന്നും ജസ്റ്റ് റോ ആയിട്ട് എനിക്ക് തോന്നിയത് അങ്ങ് എഴുതിയത് ഞാൻ.
ഓക്കെ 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 അപ്പൊ
ഏകദേശം രണ്ട് വരി കേട്ടോ, കൂടുതലൊന്നും പ്രതീക്ഷിക്കാം. രണ്ട് വരി എത്ര ഉള്ളൂ. ഞാൻ ബ- ബാക്കി ഇത് ഫിനിഷ് ചെയ്തിട്ടില്ല.
ഓ
തലയ്ക്ക് മത്ത് പിടിച്ചപ്പോ കറങ്ങി തുടങ്ങി മെയ്, പതുക്കെ പതുക്കെ ഒടുക്കം ചെയ്യുന്നതെല്ലാമേ പോയി. പലരും പറഞ്ഞു തുടങ്ങി അവനും കൈവിട്ടു പോയി. ഉറക്കം കിട്ടാതെ അവനും ഇരുണ്ട മുറിയിലായി. ചുണയും പണവുമില്ലാതെ കളത്തിനടിമയായി. പരതി പരതി നടന്ന് പലതും കൈവിട്ടു പോയി. എന്റെ തിരിച്ചു വരവിനൊരുങ്ങി കഴുക്കൽ പതുക്കെ നിൽക്കുകയായി. പല വഴികളും ചില മൊഴികളും എന്നെ തടയാൻ ഒരുക്കമായി. പല പല തിരിവിലും ചില അറിവിലും. യെസ്, ഇങ്ങനെ ഇത് എഴുതി പോ ഇപ്പൊ എഴുതി ഇതായിക്കൊണ്ടിരിക്കണതേ ഉള്ളൂ. സത്യം പറഞ്ഞ ഫിനിഷ് ആയില്ല. കുറച്ച് കുറച്ച് സെറ്റ് ആയിക്കൊണ്ട് നിൽക്കുക. സെറ്റ് ചെയ്യാം ഫീച്ചറിൽ.
ആ, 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 പിന്നല്ല, let him cook, അത്രേ ഉള്ളൂ. പിന്നല്ല, നമ്മൾ ചെറുക്കന്റെ സാധനം ഉടനെ ഇറക്കും.
ഓ, അത് സെറ്റാണ്. അത് നമ്മൾ ഉടനെ.
ഗബ്രിസൈൽ, ആ ഇവന്റെ പാട്ടിനൊക്കെ ഗബ്രിസൈൽ ഉണ്ട് കേട്ടോ സത്യമായിട്ടും. ഇവന്റെ ഇവന്റെ പാട്ടിനൊക്കെ അങ്ങനത്തെ ഒരു ഇതുണ്ട്. ഇവൻ ഇവൻ കുറെ എഴുതി വെച്ചിട്ടുണ്ട് ഗൈസ്. ഇവന്റെ കുറെ സാധനങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട് ഇവൻ. ഇവൻ അതില് ഏർ, ഗബ്രിയുടെ ഒരു ടച്ചുള്ള കുറെ സാധനങ്ങളുണ്ട് ഇവൻ.